kayamkulam പുതുപ്പള്ളി ദേവികുളങ്ങര ഭഗവതി ക്ഷേത്ര ഭരണസമിതി വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
kayamkulam പുതുപ്പള്ളി ദേവികുളങ്ങര ഭഗവതി ക്ഷേത്ര ഭരണസമിതി ദേവി പ്രസാദം 2025 എന്ന പേരിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പുരസ്കാര സമർപ്പണം എന്നിവ സംഘടിപ്പിച്ചു. ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ പൊതുപ്രവർത്തകർ ഓരോ വീടുകളിൽ വന്ന് 100ഉം 110ഉം അല്ലെങ്കിൽ 50ഉം ഉള്ളതുപോലെയൊക്കെ മേടിച്ചിട്ടാണ് പുറത്തിറങ്ങി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ എന്തോരം പേരുടെ സഹായം ഉണ്ടാവും ഇങ്ങനെ ഒരു സമ്മേളനം നടക്കും. അപ്പൊ ഇല്ല എന്ന് പറയാൻ അറിയാൻ പാടില്ലാത്തൊരു സ്നേഹസന്നദ്ധത നിങ്ങൾക്കുണ്ടാവാൻ ഈ വേദിക്ക് എല്ലാ സ്ഥലത്തിലുമുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു. കാവാലത്തിന്റെ ഒരു കവിതയുണ്ട്, ജയിച്ചെന്നൊരു വട്ടം വീമ്പിളക്കും തുഴക്കാരെ ജയത്തിന്റെ കയ്യടിയിൽ വിനീതരാകൂ. കാവാലത്തിന്റെ കവിതയാണ്. കാരിച്ചാൽ ചുണ്ടൻ ജയിച്ചപ്പോ അവർക്ക് ആശംസയായിട്ട് എഴുതിയതാണ്, ജയിച്ചെന്നൊരു വട്ടം വീമ്പിളക്കും തുഴക്കാരെ ജയത്തിന്റെ കയ്യടിയിൽ വിനീതരാകൂ. അപ്പൊ അവര് പറഞ്ഞു, അല്ലേ പിന്നെ ഞങ്ങൾ ജയിച്ചിട്ട് വിനീതരാകാൻ അതെന്ത് പരിപാടിയാണ്? അപ്പൊ അദ്ദേഹം അടുത്ത വരി ഇങ്ങനെയാണ് എഴുതിയത്, കരക്കാരോ തുഴക്കാരോ വള്ളം തച്ച തച്ചനാരോ. ഇതാരാണ് ജയിച്ചത്? കരക്കാര് ജയിക്കുന്ന ദിവസമാണിത്. ഇന്ന് നിങ്ങൾ ജയിച്ചിട്ടേ ഇല്ല. ഇന്ന് നിങ്ങൾ നേരത്തെ പരീക്ഷ ജയിച്ചു കാണും. ഇന്ന് കരക്കാരാണ് ജയിച്ചിരിക്കുന്നത്. കരക്കാരുടെ ദിവസമാണിന്ന്. കരക്കാരോ തുഴക്കാരോ, തുഴക്കാരാരാ? നിങ്ങൾ. വള്ളം തച്ച തച്ചൻ, അച്ഛൻ, അമ്മ, ഈ നാട്, ആ വള്ളത്തിലാണ് നിങ്ങൾ. അതുമല്ല മോളിലെങ്ങോ മാഞ്ഞിരിക്കും വിശ്വശ്രുതി ചേർക്കുന്നവളാണോ വിധികർത്താവായി. മാഞ്ഞിരിക്കുകയാണ്, മഴയായി വരുന്നു. KSEBയുടെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ തെളിയാമെന്ന് പറയുന്നു. മനസ്സിലായില്ലേ? മുകളിലെങ്ങോ മാഞ്ഞിരിക്കുന്ന വിശ്വശ്രുതി ചേർക്കുന്നവൾ. തർക്കിക്കണ്ട. ആരാകിലും ആയിരം എറി.
ഭരണസമിതി പ്രസിഡന്റ് എസ് ബിന്ദിഷ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി.
പണ്ട് കുറേ പേർ കണ്ടുപിടിച്ചിട്ടുള്ള, അവരെല്ലാം ജീവിച്ചനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ഇന്നലെ വരെ പഠിച്ച് ഫുൾ A+ നേടിയിരിക്കുന്നത്. പക്ഷെ പോരാ, നിങ്ങൾ പുതിയത് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ജീവിച്ച, നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിച്ച സാഹചര്യത്തിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളെല്ലാം പഠിച്ച സാഹചര്യത്തിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. ഇലക്ട്രോണിക്സ് യുഗം വന്നു, ആധുനിക യുഗം വന്നു. ഒരു കാലത്ത് വലിയ ഒരു സാധനമായിരുന്നു ഫോൺ എന്ന് പറയുന്നത്, അല്ലേ? ഒരു കയ്യിലത്രയുള്ള ഒരു ഫോൺ. ഇന്നത് മാറി. ഇന്നെന്തെല്ലാം വന്ന്, അല്ലേ? വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, അപ്പൊ അവസാനം വന്നിട്ട് ChatGPT വന്നിരിക്കുകയാണ്. എന്ത് ചോദിച്ചാലും അച്ഛനെ അമ്മയോടൊന്നും ചോദിക്കേണ്ട, അധ്യാപകരോട് ചോദിക്കേണ്ട, ലോകത്ത് ചോദിക്കേണ്ട, എല്ലാം ChatGPTയോട് ചോദിച്ചാൽ മതി. ChatGPT ചോദിച്ചാൽ പ്രോജക്റ്റ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് എവിടെ എന്ത് ആഗ്രഹമുണ്ട്, തലച്ചോറിന്റെ സ്ഥിതി എന്താണ്, എല്ലാം ChatGPT പറയും. അത് മതിയോ? വീണ്ടും കണ്ടുപിടിക്കണം, വീണ്ടും കണ്ടുപിടിക്കണം. ഇപ്പൊ സ്പേസിൽ പോയി, ഇപ്പൊ രാവിലെ പോയിട്ട് അല്ലേ, സ്പേസിൽ കാശുള്ളവർ സ്പേസിൽ പോകും, വേറെ കുറച്ച് കാശുള്ളവർ ലോകം മൊത്തം സഞ്ചരിക്കും, ചാർട്ടേഡ് ഫ്ലൈറ്റൊക്കെ ഉണ്ട്. വേറെ കുറെ കാശുള്ളവരെ രാവിലെ ദുബൈ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വൈകിട്ട് തിരിച്ചു വരും. കാലം മാറി വരികയാണ്. ആ മാറുന്ന കാലത്തിനനുസരിച്ച് നമുക്ക് പഠിക്കാൻ കഴിയണം. ആ പഠിച്ചുകൊണ്ട് പുതിയ പുതിയ കണ്ടെത്തലുകളിലേക്ക് വരണം. അത് കണ്ടെത്തിക്കൊണ്ട് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുന്നവരായി നമ്മുടെ വിദ്യാർത്ഥികൾ മാറണം. ആ വിദ്യാർത്ഥികളെ ഒരിക്കലും ചങ്ങലക്കിടാൻ പാടില്ല. നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ ചങ്ങലക്കിട്ടാണ് വളർത്തുന്നത്. +2 വരിക, ഫുൾ A+ വാങ്ങണം, SLC full A+ വാങ്ങണം, പോരാ. അവർ നല്ല ഇതെല്ലാം ഇങ്ങനെ ആയിത്തീരണമെങ്കിൽ നല്ല വായനാശീലമുള്ളവരായി മാറ്റിയെടുക്കാൻ കഴിയണം. നല്ല വായന ഉണ്ടാവണം, ചെറിയ ചെറിയ പുസ്തകങ്ങൾ വായിപ്പിക്കണം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലീന രാജു, രജനി ബിജു, പ്രശാന്ത് രാജേന്ദ്രൻ, ജയൻ തെക്കഞ്ചേരിൽ, പ്രയാർ നന്ദകുമാർ, കെ ബാബു, ആർ ശശിധരൻ, ബിജു ഡേവിഡ്, കലേഷ് അരവിന്ദാക്ഷൻ, അരുൺ, ധനേഷ് കൃഷ്ണ, എസ് ഹരികുമാർ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.